Hello guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷാജിത ഷാജി എല്ലാവർക്കും അറിയാലോ. ഈ മഹത് വ്യക്തിന്റെ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ഒരു ഇൻട്രഡക്ഷന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ ഓരോ ദിവസങ്ങളായിട്ട് ഓടി നടന്ന് ഇന്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കല്യാണം കഴിച്ചു ഗൈസ്, ഇതാണ് എന്റെ മഹർ എന്ന് പറഞ്ഞ് 3-4 ദിവസങ്ങൾക്ക് മുന്നേ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത ചേച്ചിയാണ്. ഇനി ഞാൻ ഭർത്താവില്ലാത്ത സ്ത്രീയല്ല, എന്റെ മഹർ ഇതാണ്, എന്റെ കല്യാണം കഴിഞ്ഞിരിക്കുന്നു ഗായ്സ്. എന്റെ ഭർത്താവിന് 26 വയസ്സ് മാത്രമേ ഉള്ളൂ. പുള്ളിക്കാരൻ ദുബായിൽ മൊബൈൽ ഷോപ്പ് നടത്തുകയാണ്. നല്ല രീതിയിലാണ് മക്കളുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് ഇപ്പം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഓൺലൈൻ മലയാളം മീഡിയ എന്ന് പറഞ്ഞൊരു ചാനൽ, അതുപോലെ തന്നെ റെയിൻബോ കേരളം, എല്ലാത്തിലും ഓടി നടന്ന് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ് നമ്മുടെ ഷാജിദ ചേച്ചി. ഈ സ്ത്രീനെ പറ്റി ഒരാഴ്ച മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഈ സ്ത്രീനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അന്ന് ഞാൻ വിചാരിച്ചത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാത്തൂൻ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നു, അപ്പൊ അതിന്റെ പേരിൽ എല്ലാവരും കൂടി സ്ത്രീനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, അതിനുശേഷം ഒരു കല്യാണം കഴിച്ചതിന്റെ പേരിൽ എല്ലാവരും കൂടി പിന്നെയും വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, എന്തിനാണ് ഒരു സ്ത്രീനെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലിട്ട് അപമാനിക്കുന്നത്, ആ സ്ത്രീനെ വെറുതെ വിട്ടുകൂടെ എന്നുള്ള രീതിയിൽ ഈ ഷാജിദനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി ഇത് ചില്ലറ കേസൊന്നുമല്ല, ഇതൊരു നടക്കി പോകുന്ന കേസല്ല, സ്വന്തം കുഴി സ്വയം തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് ഷാജിദ ചേച്ചി എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. യൂട്യൂബിലൂടെ എനിക്ക് കിട്ടിയൊരു ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്കാരിയോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരൊക്കെ എന്നെ ട്രോൾ ചെയ്ട്ടോ, നീയല്ലേ കഴിഞ്ഞ ഒരാഴ്ച ഷാജിദനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരി എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ച ഈ ഷാജിദനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടതിൽ സത്യം പറഞ്ഞാൽ ഞാനിന്ന് ലജ്ജിക്കുന്നുണ്ട്, ദുഃഖിക്കുന്നുണ്ട്. എന്റെ ഷാജിദ നമിച്ചിരിക്കുന്നു എന്തായാലും നിങ്ങളെ. ഇപ്പൊ എന്തായാലും മൂന്നാമത്തെ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് എറണാകുളത്തെങ്ങാനും പോയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനിടയ്ക്ക് മറ്റൊരു വിശേഷം കൂടിയുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എല്ലാവരും കണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇന്ന് വൈകുന്നേരം എങ്ങാനാണ് ആ വീഡിയോ വന്നിട്ടുള്ളത്. കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ എൻ്റെ കല്യാണം കഴിഞ്ഞു ഗായ്സ് എന്ന് പറഞ്ഞ് എല്ലാരെയും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയിട്ടുള്ള ആരായിരിക്കും ആ വരൻ, ആരായിരിക്കും ആ ചെക്കൻ, ആ ചെക്കൻ്റെ ഫോട്ടോ ഒന്ന് കാണാൻ കൊതിച്ചിരുന്ന സബ്സ്ക്രൈബേഴ്സിന്റെ മുന്നിലേക്ക് ഷാജിത ഷാജി ഇന്ന് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല ഗായ്സ്, ഞാൻ എല്ലാരെയും പറ്റിച്ചോണ്ടിരിക്കുകയായിരുന്നു. കൊള്ളാം കൊള്ളാം, എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ഷാജിദ. എന്തായാലും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് എക്സ്പ്ലനേഷൻ ഇട്ടേക്കാണ്. അതിൽ എക്സ്പ്ലനേഷനാണ് വമ്പൻ കോമഡി. ഇവര് ഇന്റർവ്യൂ ഇങ്ങനെ മാറി മാറി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഇന്റർവ്യൂ കഴിഞ്ഞു, അതിന്റെ 2 പാട്ടോ 3 പാട്ടോ എങ്ങാനും ഇറങ്ങി. അടുത്തതായിട്ട് മഴവിൽ കേരളത്തിൽ മറ്റൊരു ഇന്റർവ്യൂ ഒന്നും അതും പോരായിട്ട് ഇപ്പതാണ് എറണാകുളത്ത് അടുത്ത ഇന്റർവ്യൂ ഏതൊരു ചാനലിൽ കൊടുക്കാൻ വേണ്ടി പോയേക്കാണ്. ബുദ്ധിയില്ലേ നിങ്ങൾക്ക്? സ്വന്തം ഒന്ന് ചിന്തിച്ച് നോക്കിക്കൂടെ? നിങ്ങൾ ഈ ചാനലുകാരെല്ലാം കൂടി എന്താ പറയാ മുതലാക്കിക്കൊണ്ടിരിക്കുകയാണ്, സ്വന്തം കുഴി സ്വന്തം കുഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇവര് ഇന്ന് എക്സ്പ്ലനേഷൻ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. കുറേ പേര് എൻ്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു വീഡിയോസ് എടുത്തിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങളും. പക്ഷേ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലോ ഇന്റർവ്യൂവിലോ ഏതാ ചെറുക്കൻ എന്താണ് ഏതാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് പറയാനാണ് ഞാൻ വന്നത്. എന്താണെന്ന് പറയാന്ന് വെച്ചാൽ, മെയിനായിട്ട് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ ചെറുക്കൻ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടില്ല.
അല്ല താത്ത, നിങ്ങൾ നിങ്ങളുടെ ചാനലിലൂടെ പറഞ്ഞിട്ടില്ല, ശരി സമ്മതിക്കുന്നു. നിങ്ങളൊരു കുറച്ച് ഫ്രണ്ട്സിന്റെ കൂടെ, ബോയ് ഫ്രണ്ട്സിന്റെ കൂടെയുള്ള ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളൂ, സമ്മതിക്കുന്നു. പക്ഷെ നിങ്ങൾ റെയിൻബോ കേരളത്തിലും അതുപോലെ തന്നെ ഓൺലൈൻ മലയാളി മീഡിയോ ചാനലോ എന്തോ ഒരു ചാനലിലും വന്നിട്ട് നിങ്ങൾ എന്താ പറഞ്ഞത്? എന്റെ കല്യാണം കഴിഞ്ഞു, എന്റെ മഹർ ഇതാണ്, പേരവിടെ ഇങ്ങനെ മറച്ചു വെച്ചേക്കുമായിരുന്നു, പേരാർക്കും കാണിക്കാൻ താല്പര്യമില്ല, പുള്ളിക്കാരന് സോഷ്യൽ മീഡിയ ഇൻട്രസ്റ്റ് ഇല്ല, അതുകൊണ്ട് പുള്ളിക്കാരന്റെ പേരും കാര്യങ്ങളൊന്നും ഇപ്പൊ ഞാൻ വെളിപ്പെടുത്തുന്നില്ല, പക്ഷെ എന്റെ കല്യാണം കഴിഞ്ഞു, കണ്ണൂരോ പാലക്കാടോ വയനാടോ എവിടെയോ വെച്ചാണ് കല്യാണം കഴിഞ്ഞത്, മക്കൾക്കൊക്കെ അറിയാം, മക്കൾ നല്ല സപ്പോർട്ടാണ്, ഉമ്മയ്ക്ക് അറിയാം, ഒക്കെ നിങ്ങൾ പറഞ്ഞതല്ലേ? അത് മാത്രമല്ല, നിങ്ങൾ എന്താ ഗോൾഡ് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തു, ചെയിൻ കൊടുത്തു, റിങ് കൊടുത്തു, പിന്നെ അവന് ഫിനാൻഷ്യലി പ്രശ്നം വന്ന സമയത്ത് ഞാൻ സഹായിച്ചു, ഒക്കെ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്? മറന്നുപോയോ? എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ദിവസമായിട്ടുള്ള ഇന്റർവ്യൂ വന്നിട്ട് ഇത്ര പെട്ടെന്ന് മറന്നുപോയോ? കഷ്ടം.
ഇന്നാളെ പിന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി വയനാട്ടിലും ബാക്കിയുള്ള സ്ഥലത്ത് ഇങ്ങനെ ഞങ്ങൾ കറങ്ങാൻ പോയ സ്ഥലത്ത്, ഒരു ടൂർ പോലെ പോയ സ്ഥലത്തെ വീഡിയോസ് എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് പേരെടുത്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതാണ് ഷാജിദാൻ്റെ ചെറുക്കൻ, അത് മെയിനായിട്ട് എടുത്തിട്ട് ചാനൽ എന്താ പറയുക, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്ന ചെറുക്കനാണ് ഇന്ന സ്ഥലത്താണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം പറയേണ്ട അങ്ങനെ ആ യൂട്യൂബിൽ നമ്മൾ ഷോർട്സ് ഇട്ടതിലത്തെ ചെറുക്കനാണ്, അതിൽ കാണുന്ന ആളാണ് ഞാൻ കല്യാണം കഴിച്ചത് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. വേറെ കുറേ ചാനൽ ആര് എടുത്തെടുത്തിട്ടതാണ്. സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക് ഒരുപാട് എന്താ പറയുക ശല്യങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് ശല്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കോൾസും കാര്യങ്ങളും എത്ര പറഞ്ഞിട്ട് മനസ്സിലാവാത്ത കുറച്ച് പേരുണ്ടായിരുന്നു.
കൊള്ളാം, നല്ല എക്സ്പ്ലനേഷൻ അല്ലേ? സത്യത്തിൽ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല ഗൈസ്. കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള ഒരു സാഹചര്യം അത് സ്വന്തം ചാനലിലൂടെ മാത്രമൊന്നുമല്ല, സ്വന്തം ചാനലിലൂടെ ഞാനൊരു കല്യാണം കഴിച്ചിട്ടുണ്ട്, കഴിച്ചു പോയി എന്ന് പറയുകയാണെങ്കിലും പോട്ടെ, ഇത് ഓടി നടന്ന് ഇന്റർവ്യൂസ് കൊടുത്താണ് പറയുന്നത്. അയ്യോ അയ്യോ, എന്നിട്ട് ഇപ്പൊ പറയാണ് ഞാൻ എന്റെ ചാനലിലൂടെ പറഞ്ഞിട്ടില്ല എന്ന്. നിങ്ങളുടെ ചാനലിലൂടെ നിങ്ങൾ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കും, പക്ഷെ നിങ്ങളുടെ മുഖം തന്നെയല്ലേ ഷാജിത ഷാജിയുടെ മുഖം തന്നെ ആയിരുന്നില്ലേ റെയിൻബോ കേരളത്തിലും അതുപോലെ തന്നെ ഓൺലൈൻ മലയാളം മീഡിയ അങ്ങനെയുള്ള ചാനലിലും നിങ്ങളുടെ സ്വന്തം രൂപം തന്നെയല്ലേ പ്രത്യക്ഷപ്പെട്ടിരുന്നത്? നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്? എന്നിട്ട് ഇപ്പൊ മാറ്റി പറയാണ് ഞാൻ കല്യാണം കഴിച്ചു, ഞാൻ എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല എന്ന്. കൊള്ളാം, ബാക്കിയുള്ള ചാനലുകാരാണ് അത് ഏറ്റെടുത്ത് പറയുന്നതാണ് ആശാത്തി ഇപ്പൊ പറയുന്നത്. തലയ്ക്ക് വട്ടാണോടെ? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ മീഡിയയ്ക്ക് മുന്നിൽ വന്ന് പറഞ്ഞ കാര്യം എന്തായിരുന്നു? ആ വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേൾക്കാവേ.
ആദ്യമേ ഞങ്ങൾ അവർ ഇവിടെ ഞങ്ങളുടെ വീട്ടിലൊന്നും താമസിച്ചിരുന്നില്ല, ജസ്റ്റ് വന്നു പോയി അത്രേ ഉള്ളൂ.
നിങ്ങൾ ഒരുമിച്ച് താമസിച്ച് ഹണിമൂണിനൊന്നും പോയിട്ടില്ല?
ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചത് ഞങ്ങൾ വേറെ റൂം എടുത്ത് താമസിച്ചത്. അങ്ങനെ ഞങ്ങൾ വെറുതെ ട്രിപ്പ് ഇങ്ങനെ കറങ്ങി അത്രേ.
കേരളത്തിൽ തന്നെ ഒരു എത്ര ദിവസം പുള്ളിക്ക് ലീവ് ഉണ്ടായിരുന്നു?
കുറച്ച് സ്ഥലം 10 ദിവസം ഉണ്ടായിരുന്നു.
ആ 10-20 ദിവസം ലീവ് ഉണ്ടായിരുന്നു. ഞങ്ങള് ചുമ്മാ റൂമൊക്കെ എടുത്ത് വയനാട്ടിലും കണ്ണൂരൊക്കെ കറങ്ങി നിക്കാഹ് കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇപ്പൊ പറയാ കല്യാണം കഴിഞ്ഞിട്ടില്ല.
കൊള്ളാം എന്തായാലും. ഇനിയാണ് പോയിന്റ് വരുന്നത് കേട്ടോ, ശ്രദ്ധിച്ച് കേൾക്കണേ. എന്തിനാണ് ഞാൻ എല്ലാരെയും കല്യാണം കഴിച്ചേ കല്യാണം കഴിച്ചേ എന്ന് പറഞ്ഞ് പറ്റിക്കാൻ കാരണം എന്താണ്, അതുകൂടി കേൾക്കാട്ടോ നമുക്ക്. എന്തിനാണ് ഇവര് മീഡിയാസിലൊക്കെ വന്നിട്ട്, ഓൺലൈൻ മീഡിയാസിന് ഇന്റർവ്യൂസിലൊക്കെ വന്നിട്ട് എന്തിനാണ് ഞാൻ കല്യാണം കഴിച്ചു ഗായ്സ് എന്ന് പറഞ്ഞിട്ട് എല്ലാരെയും പറ്റിച്ചതെന്ന് നമുക്കറിയണ്ടേ? നമുക്കൊന്ന് കേൾക്കാവേ.
കല്യാണത്തിന്റെ കാര്യം പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ ഇന്റർവ്യൂസിലൊക്കെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഷാള് ഫസ്റ്റ് ഓഫ് ഓൾ ഇന്റർവ്യൂസിൽ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, മെയിനായിട്ട് ഞാൻ ഇത് ഈ ഇങ്ങനെയുള്ള ശല്യങ്ങളും കാരണങ്ങളും കൊണ്ട് അതിനൊരു ഫുൾ സ്റ്റോപ്പ് ആവുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ നിന്നത്. പക്ഷേ ഇത് ഒരുപാട് എന്താ പറയുക വേറെ വേറെ സംഭവത്തിലേക്ക് എത്തിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. കല്യാണം കഴിയാണ്ട് തന്നെ ഞാൻ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞതാണ്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ചെറുക്കൻ ഇപ്പോൾ പറഞ്ഞുണ്ടാക്കിയത് ഷർഫലി കാസർഗോഡുള്ള ചെറുക്കനാണ്. അവനാണ് എന്നെ കല്യാണം കഴിച്ചതാണ്. പക്ഷെ ഞാൻ അവനെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല. അവൻ എൻ്റെ ഫ്രണ്ടാണ്.
അതായത് ഗൈസ്, കല്യാണം കഴിയാത്തൊരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ഇവരെ ഒരുപാട് ആൾക്കാർ എന്താ പറയുക പല രീതിയിലും സമീപിച്ചിരുന്നു എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. അതുകൊണ്ടാണ് ഇവര് പെട്ടെന്ന് തന്നെ കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിൽ ആൾക്കാരെ ബോധിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും ആ വഴിക്ക് തിരിഞ്ഞു നോക്കത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഷാജിത ഈ ഒരു ഐഡിയ ആയിട്ട് മുന്നോട്ട് വന്നത് എന്നാണ് ഷാജിത പറയുന്നത്. വാ, അടിപൊളി, വെരി നൈസ്, ഇങ്ങനെ തന്നെ വേണം. ഇപ്പൊ എന്തായി, ലാസ്റ്റ് കുഴിയിൽ വീണില്ലേ? സ്വന്തം ചാനലിൽ ഇട്ടതും പോരാഞ്ഞിട്ട് അവിടുന്ന് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കൊടുത്ത് ശൂന്യാകാശത്തു നിന്ന് ബഹിരാകാശത്തേക്ക് പോയൊരു അവസ്ഥയാണ് ഷാജിത ഷാജിക്ക്. എന്തായാലും കൊള്ളാം, നൈസായിട്ടുണ്ട്. അല്ല, ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇതിന് മാത്രം ആൾക്കാർ ഇവരുടെ പുറകെ നടക്കാൻ മാത്രം ക്വാളിറ്റീസ് ഇവർക്കുണ്ടോ? എനിക്ക് തോന്നുന്നില്ലടേ. നമ്മുടെ കേരളത്തിൽ എന്തോരം പെണ്ണുങ്ങൾ ഇതുപോലെ ഒരു പാർട്ട്ണർ ഇല്ലാണ്ട് ജീവിക്കുന്നുണ്ട്. സെപ്പറേറ്റഡ് ആയിട്ടും ഭർത്താവ് മരിച്ചതും ഡിവോഴ്സ് ആയിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ മക്കളും മക്കളില്ലാതൊക്കെ ജീവിക്കുന്നുണ്ട്. അവരുടെ ഒന്നും പുറകെ നടക്കാനൊന്നും ഇത്ര ആൾക്കാരില്ല. പക്ഷെ ഷാജിത ഷാജിയുടെ പുറകെ നടക്കാൻ വേണ്ടിയിട്ട് എന്തോരം ആൾക്കാരാണ്. കൊള്ളാം, എന്തായാലും നൈസ്, നല്ല ഐഡിയ ആണ്. എന്തായാലും നിങ്ങൾക്ക് വട്ടാണോ എന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ഇപ്പൊ പറയുന്നല്ല കുറച്ച് കഴിയുമ്പം പറയുന്നത്, കുറച്ച് കഴിയുമ്പം പറയുന്നല്ല പിന്നെ പറയുന്നത്. എന്തുവാടേ ഇത് സംഭവം? ഇതൊന്നുമല്ല, ഇവര് ആ പുള്ളിക്കാരനെ കൊടുക്കാൻ നോക്കിയതാണ്. ഈ ഷറഫ് അലി എന്നാണ് തോന്നുന്നു ആ വ്യക്തിയുടെ പേരറിയില്ല. ഷറഫ് അലിയും അത്ര മാന്യനൊന്നുമല്ല. ഷറഫ് അലി നൈസായിട്ടൊന്ന് ചായ കുടിക്കാൻ കയറിയാണ്. പക്ഷേ എന്ത് പറ്റിപ്പോയി, ചായ കുടിക്കാൻ കയറിയ ഷറഫ് അലീനെ നമ്മുടെ ഷാജിദ താത്ത കാണുമ്പോ ഒരു കൊച്ചു പയ്യനാണല്ലോ, നൈസായിട്ട് ചായ ഗ്ലാസിന്റെ അകത്ത് വെച്ച് അങ്ങ് മൂടി. ഷറഫ് അലി അതിനകത്ത് പെട്ട്. അതാണ് സംഭവിച്ചത്. പക്ഷെ ഇപ്പൊ എന്തായി, ഷാജിദ ഇതുപോലെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കൊടുത്ത് പുള്ളിക്കാരന്റെ വീട്ടിലും അറിഞ്ഞു. എനിക്ക് തോന്നുന്നു ഒറ്റ മോനെങ്ങാനാന്ന് തോന്നുന്നു. വീട്ടിലറിഞ്ഞു, ഉമ്മയും ബാപ്പയൊക്കെ അറിഞ്ഞു. അങ്ങനെ നാട്ടിൽ മൊത്തം ആകെ സീനായി. ഓൾറെഡി ഈ ഷറഫ് അലി എന്ന് പറഞ്ഞ വ്യക്തി 4-5 മാസം മുന്നേ സ്നേഹിച്ചിരുന്ന പെണ്ണുമായിട്ട് എൻഗേജ്മെന്റോ അങ്ങനെ എന്തോ കഴിഞ്ഞിരിക്കുന്ന പയ്യനായിരുന്നു. ആ സമയത്താണ് ഈ ഒരു ഇഷ്യൂ വരുന്നത്. അതോടെ ആകെ മൊത്തം സീനായി. ചിലപ്പം ഷാജിത ഷാജിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും ഷറഫലി, നീ ഇങ്ങനെ എന്നെ കണ്ടിന്യൂസ് നാറ്റിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞാൻ സൂയിസൈഡ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ചിലപ്പം ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും, അറിയില്ല. എന്ത് തന്നെയായാലും ആ ഒരു ആരെ നന്നായിട്ട് ഷാജിദനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇതുപോലെ ഒരു ഉളുപ്പും ഇല്ലാണ്ട് സ്വന്തം ചാനലിൽ വന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ഇത്രയും തൊലിക്കെട്ടിയുള്ള ഒരു സാധനത്തിന് സത്യം പറഞ്ഞ് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഓക്കെ, നിങ്ങളൊരു കല്യാണം കഴിച്ചു, ജസ്റ്റ് വന്ന് പറയാം, നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സിനെ ബോധിപ്പിക്കണമെങ്കിൽ ഇനി ഞാൻ ഭർത്താവില്ലാത്ത സ്ത്രീയല്ല, എന്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞത് അവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ തന്നെയാണ് ഇത് വഷളാക്കിയത്, നിങ്ങൾ തന്നെയാണ് ഇത് ഇത്രയും വഷളാക്കിയത്. ശരിയല്ലേ ഗൈസ്? ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ട് പോലും ഇവരെ വിശ്വസിക്കുന്ന മണ്ടന്മാരായിട്ടുള്ള 1,45,000 സബ്സ്ക്രൈബേഴ്സ് ഇപ്പോഴും അവർക്ക് ആ ചാനലിലുണ്ട്. ഇത്രയും പൊട്ടന്മാരായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ആണ്. ഇവക്കും ബുദ്ധിയില്ല, സബ്സ്ക്രൈബേഴ്സിനും ബുദ്ധിയില്ല, എനിക്കറിയാൻ പാടില്ല. ശരിക്കും പറഞ്ഞ ഷാജിത ഷാജി നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരിന്റെ ആദ്യം തൊട്ടുള്ള സഹതാപ വീഡിയോസിന്റെ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ശരിക്കും ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിക്കോളാം, നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിനെ ഷാജിത ഷാജി എക്സ്ട്രീം ആയിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. സീരിയസ് ആയിട്ട് ഞാൻ പറയാം. ഇനി നാളെ വന്നിട്ട് പിന്നെ മാറ്റി പറയോ, ഇന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നാളെ വന്ന് മാറ്റി പറയോ എന്ന് അറിയത്തില്ല, അത് കണ്ട് തന്നെ അറിയണം. അപ്പൊ എന്തായാലും ഈ വിഷയത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും താഴെ രേഖപ്പെടുത്തുക. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.